Premium Hakoba collections ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എല്ലാം ബിഗ് വിഡ്ത്തിലാണ് വരുന്നത്. നല്ല beautiful design and cut work with thread work വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നല്ല എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ വരുന്ന കംഫർട്ടബിളായി വെയർ ചെയ്യാൻ പറ്റുന്ന ഹക്കോബ. നമുക്ക് ഏത് ഡിസൈനും ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് കളർ ആൻഡ് ഡിസൈൻ ഇങ്ങനെ വരുന്നു. Cut work with thread work വരുന്നത്. ഇതെല്ലാം ബിഗ് വിഡ്ത്താണ്. ഒരു fifty four to fifty two inch ഉണ്ട്. വർക്ക് പോർഷൻ ഏകദേശം ഒരു ഫിഫ്റ്റി ഇഞ്ചോളം വരും. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്യൂട്ടിഫുൾ ഡിസൈൻ ഇങ്ങനെ വരുന്നു. ഇങ്ങനെ three hundred rupees per metre, മുന്നൂറ് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഇങ്ങനെ നല്ലൊരു പീച്ച് കളറാണിത്. ഒരു പൗഡർ ബ്ലൂ ഷെയ്ഡിൽ ലൈറ്റ് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഇങ്ങനെ വരുന്നു. ജെൻസിന് ഷർട്ട് ചെയ്യാനും എല്ലാം നല്ലതാണ്. കുർത്ത മോഡൽ ചെയ്യാനെല്ലാം നല്ലതാണ്. ഇതിങ്ങനെ വരുന്നു. Three hundred rupees per metre. ഇനി ഒരു ബട്ടർഫ്ലൈ ഡിസൈനിൽ കുട്ടികൾക്ക് ഫ്രോക്ക് ചെയ്യാനെല്ലാം പറ്റിയതാണ്. നമുക്ക് നോർമൽ കുർത്ത ചെയ്യാനെല്ലാം പറ്റും. ലൈറ്റ് ലെമൺ യെല്ലോ ഷെയ്ഡിൽ ഇതങ്ങനെ വരുന്നു. Two eighty rupees per metre, ഇരുന്നൂറ്റി എൺപത് രൂപ. നെക്സ്റ്റ് ഫൈൻ ലാവൻഡർ ഷെയ്ഡിൽ വരുന്നു. ഇതാ ഇങ്ങനെ Hakoba three hundred rupees per metre. Next വരുന്നു നല്ല റാണി പിങ്ക് ഷെയ്ഡിൽ പ്രീമിയം ഹക്കോബാസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു ലാവൻഡർ ഡിസൈനിൽ ഇതാ ഇങ്ങനെ വരുന്നു. ലാവൻഡർ കളറിൽ അടുത്ത ഡിസൈൻ ഇതാ ഇങ്ങനെ വരുന്നു. Three hundred rupees per metre. Fine നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ ഇങ്ങനെ വരുന്നു. ത്രീ ഹൺഡ്രഡ് റുപ്പീസ്, മുന്നൂറ് രൂപ. പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. ഒപ്പം എത്ര മീറ്ററാണെന്ന് കൂടെ പറയാം.